ഭാരതീയ ജനതാ പാർട്ടി നിരന്തരമായി ഭാരതത്തിൽ അധികാരത്തിൽ വരുന്നതിന്റെ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തിന്റെ സംസ്കാരവും ദൈവികതയും ഉൾക്കൊള്ളുന്നവർക്കും അതിനെ തള്ളാതെ പിന്തുണയ്ക്കുന്നവർക്കും ഒരിക്കലും പരാജയപ്പെടേണ്ടി വരില്ല എന്നുള്ള സത്യമാണ് അതിന് കാരണം. എന്നാൽ ഭാരത സംസ്കാരത്തിനും സനാതനധർമ്മത്തിനും എതിരായി സ്വാർത്ഥമായ ചിന്താഗതികൾക്ക് വേണ്ടി പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് ഇവിടെ വിജയിക്കുവാനും നിലനിൽക്കുവാനും കഴിയില്ല. ഭാരതം ആത്മീയതയുടെ നാടാണ്. ഈ ഭാരതത്തിന് ഒരു സത്യമുണ്ട്. മറ്റുള്ള രാജ്യങ്ങളെപ്പോലെയുള്ള ഒരു നാടല്ല ഈ ഭാരതം. അനേകം യോഗീശ്വരന്മാരും ഋഷീശ്വരന്മാരും പുണ്യാത്മാക്കളും ജീവിച്ച ഇപ്പോഴും ജീവിക്കുന്ന പുണ്യനാടാണ് നമ്മുടെ ഭാരതം. മഹാകുംഭമേള ഉൾപ്പെടെ നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന പുണ്യനാട്. ഈ രാജ്യത്തെ ഏതെങ്കിലും രീതിയിൽ തകർക്കാനോ നശിപ്പിക്കാനോ ശ്രമിച്ചവർ ആ ശ്രമം ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പലരും ഇവിടെ വന്നു അധിനിവേശങ്ങൾ നടത്തി. പക്ഷേ മറ്റു പലയിടത്തും വിജയിച്ചെങ്കിലും ഈ ഭാരതത്തിന്റെ മണ്ണിൽ അവർക്ക് വിജയം നേടാനായില്ല. കാരണം ദൃശ്യമായും അദൃശ്യമായും നിരവധി പുണ്യാത്മാക്കൾ ഈ രാഷ്ട്രത്തോടൊപ്പം ഉണ്ട് എന്നതാണ്. സാക്ഷാൽ ഈശ്വരൻ തന്നെ ഈ രാഷ്ട്രത്തോടൊപ്പമുണ്ട്. ഈ രാഷ്ട്രം നശിപ്പിക്കാൻ ആരാലും സാധ്യമല്ല. ഇവിടുത്തെ വിശ്വാസങ്ങളും ആചാരങ്ങളും തകർത്ത് മറ്റെന്തെങ്കിലും ഇവിടെ ആക്കി തീർക്കാം എന്ന് വിചാരിക്കുന്നവർക്കും നിരാശ മാത്രമായിരിക്കും ഫലം. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ട് എന്ന് വന്നാൽ അപ്പോൾ തന്നെ ഇവിടെ ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി എത്തിയതുപോലെ ആരെങ്കിലും ഉദയം ചെയ്തിരിക്കും. കാരണം ഈ സംസ്കാരവും സനാതനധർമ്മവും ലോകം ഉള്ളിടത്തോളം കാലമുണ്ടാകും. ഇപ്പോൾ നിരവധി ആളുകളാണ് ലോകരാജ്യങ്ങളിൽ നിന്നും സനാതനധർമ്മത്തെ സ്നേഹിച്ചുകൊണ്ട് ഭാരതത്തിലേക്ക് വന്ന് സനാതനധർമ്മം സ്വീകരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിലെ ഏറ്റവും വലിയ നേതാവായി വളർന്നിരിക്കുന്നു. ബിജെപിക്കും നരേന്ദ്രമോദിക്കും പല കാര്യങ്ങളും ഭാരതത്തിന്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിനായി ചെയ്തു തീർക്കുവാനുണ്ട്. അതുകൊണ്ടാണ് പലരും പല രീതിയിലും ശ്രമിച്ചിട്ടും ബിജെപിയെ തോൽപ്പിക്കാനാവാത്തത്. ജയ് ഭാരത്.